പറഞ്ഞു തിയേറ്റർ കത്തുമെന്ന് മോഹൻലാലിന്റെ പുറത്തായി തിയേറ്ററുകളിൽ ആവേശത്തിയ തുടരും സിനിമയിലെ മൈറ്റ് ബി ടി എസ് വീഡിയോ പുറത്തായി ബിഹൈൻഡ് ദി ഫൈറ്റർ എന്ന പേരിലാണ് അണിയറ പ്രവർത്തകർ വീഡിയോ പുറത്തിട്ടിരിക്കുന്നത് സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും എഡിറ്ററിന്റെയും ഒക്കെ വാക്കുകളിലൂടെയാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന തിയേറ്ററുകളിൽ പ്രേക്ഷകർ പറഞ്ഞ രംഗങ്ങളടക്കം ചിത്രീകരിക്കുന്നത് വീഡിയോയിലുണ്ട് പോലീസ് സ്റ്റേഷനിലെ മാസ ഫൈറ്റിനെതിരെ ഓക്കെ അല്ലേ സാർ എന്ന മോഹൻലാൽ ചോദിക്കുന്നതും ഡബിൾ ഓക്കെ തിയേറ്റർ കത്തിക്കും എന്ന മറ്റുള്ളവർ പറയുന്നതും വീഡിയോയിലുണ്ട് അത് സംഭവിക്കുകയും ചെയ്തു എന്നാണ് കമന്റുകളിൽ ആരാധകർ കുറിക്കുന്നത് എന്തോ അനായാസമായാണ് ഈ പ്രായത്തിലും ലാലേട്ടൻ ആക്ഷൻ ചെയ്യുന്നത് ബിടിഎസ് കണ്ടിട്ട് തന്നെ രോമാഞ്ചം ഫൈറ്റിന്റെ കാര്യത്തിൽ അല്ലെങ്കിലും ലാലേട്ടൻ പണ്ടേ പുലിയ എന്നിങ്ങനെയാണ് വീഡിയോക്ക് താഴെയുള്ള കമന്റുകൾ വരുന്നത് ഫൈറ്റിനിടയിൽ ചവിട്ടിയവരെ എല്ലാം അവസാനം മോഹൻലാൽ തൊട്ട് നടുവയിൽ കൈവെക്കുന്നതും ആരാധകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട് സ്റ്റണ്ട് സിലീവയാണ് തുടരും സിനിമയിലെ ഫൈറ്റ് കൊറിയോഗ്രാഫർ കഥ പൂർണ്ണമായി കേട്ട് കഥയുടെ വികാരത്തെ മനസ്സിലാക്കിയാണ് സിൽവ ിസൈൻ ചെയ്തിരിക്കുന്നത് എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത് ക്ലൈമാക്സ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയമെടുത്തിരിക്കുന്നത് ഫൈറ്റ് ചെയ്യാനാണെന്നാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ ജെയ്സ് ബിജോയ് പറയുന്നത് ലാലേട്ടിന്റെ മാസ് അഡ്രസ് ചെയ്താണ് എല്ലാ സ്കോറും ചെയ്തതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്